നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ താരമാണ് bhavana. നമ്മൾ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തി പിന്നീട് പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ താരത്തിന് സാധിച്ചു. കുറച്ചുനാൾ Malayalam Cinema മേഖലയിൽ നിന്നും വിട്ടുനിന്നെങ്കിലും മലയാളി മനസ്സിൽ bhavana എപ്പോഴും ഭാവനയുടെ ചിത്രം എന്നുമുണ്ടായിരുന്നു. പ്രതിസന്ധികളിൽ തളർന്നു പോകുന്ന പെൺകുട്ടികൾക്ക് മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് നടിയുടേത്. എന്നും മലയാളികൾ പ്രിയപ്പെട്ട നടിയായ ഭാവനയോളം പ്രതിസന്ധികൾ തരണം ചെയ്ത മറ്റൊരു നടി മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. സ്വന്തം സഹപ്രവർത്തകർ പോലും പലപ്പോഴും തന്നെ പിന്തള്ളിയിട്ടും സത്യത്തിനൊപ്പമേ bhavana സഞ്ചരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ bhavana തുടരെ തുടരെ മലയാള സിനിമകൾ ചെയ്തില്ലെങ്കിലും താരത്തിനുള്ള ആരാധകരുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നില്ല. മുപ്പത്തിയേഴുകാരിയായ bhavana കഴിഞ്ഞ ദിവസമാണ് തന്റെ ആറാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. വിവാഹ വാർഷിക ദിനത്തിൽ ആൽബത്തിലെ വിവാഹ ചിത്രങ്ങൾ പൊടിതട്ടിയെടുത്ത് മനോഹരമായി വരികൾ കുറിച്ച് ഭർത്താവിന് ആശംസകൾ നേർന്ന bhavana പങ്കുവച്ചു. ലവ് you എന്ന് എഴുതിയാണ് ആറാം വിവാഹ വാർഷിക ദിനത്തിൽ പ്രിയതമന് bhavana ആശംസ നേർന്നത്. അഞ്ചു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു ഭാവനയുടെ വിവാഹം. ഭാവനയുടെ ഭർത്താവ് കന്നഡയിലെ പ്രശസ്ത സിനിമാ നിർമ്മാതാവായ നവീനാണ്. വിവാഹം നടന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഭാവനയും നവീനും രണ്ടായിരത്തി പതിനേഴിലായിരുന്നു വിവാഹ നിശ്ചയം നടത്തിയത്. ശേഷം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് ഇരുവരുടെയും വിവാഹം നടന്നു. ഭാവനയ്ക്കും നവീനും ഒട്ടേറെ പേരാണ് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഭാവനയുടെ സിനിമാ സുഹൃത്തുക്കൾ അടക്കം ആശംസകൾ നേർന്നു. നടി മഞ്ജു വാര്യരും ഭാവനയുടെയും നവീന്റെയും ചിത്രം പങ്കിട്ട് ആശംസകൾ എഴുതി. മലയാളത്തിൽ വളരെ സെലക്റ്റീവായി മാത്രം സിനിമകൾ ചെയ്യാറുള്ള bhavana കന്നഡ സിനിമയിലാണ് കൂടുതൽ സജീവം. വിവാഹശേഷവും അഭിനയത്തിൽ തുടരുന്ന ചുരുക്കം ചില നായികമാരിൽ ഒരാളാണ് bhavana. സോഷ്യൽ മീഡിയയിൽ സജീവമായ bhavana തന്റെ ചിത്രങ്ങളും പുത്തൻ വിശേഷങ്ങളുമെല്ലാം പങ്കിടാറുണ്ട്. പ്രേക്ഷകർ കുറിക്കുന്ന കമന്റുകൾക്ക് സമയം കണ്ടെത്തി മറുപടി നൽകുന്ന ഒരാൾ കൂടിയാണ് bhavana. തൃശൂർ തിരുവമ്പാടി ക്ഷേത്രനടയിൽ വെച്ചായിരുന്നു നവീനും ഭാവനയും വിവാഹിതരായത്. അത്യാഡംബരപൂർവ്വം നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ തെന്നിന്ത്യ സിനിമാ ലോകം ഒഴുകിയെത്തിയിരുന്നു. പിന്നീട് സിനിമാ മേഖലയിലെ സുഹൃത്തുക്കൾക്കായി റിസപ്ഷനും താരത്തിന്റെ കുടുംബം സംഘടിപ്പിച്ചിരുന്നു. ഭാവനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് വൈകാതെയാണ് അച്ഛൻ മരിച്ചത്. വിവാഹത്തിന് അച്ഛന്റെ സാന്നിധ്യമില്ലാതിരുന്നത് ഭാവനയ്ക്കും വലിയ വേദനയായിരുന്നു. അച്ഛന്റെ വേർപാടിനു ശേഷം തളർന്നു പോയ തന്റെ കുടുംബത്തെ താങ്ങി നിർത്തിയതിന് നവീനാണെന്നും bhavana തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അച്ഛന് യാതൊരു ആരോഗ്യ പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കിടപ്പിലാവുമെന്നും മരണപ്പെടുമെന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ദൈവഭാഗ്യം കൊണ്ട് വിവാഹ നിശ്ചയത്തിന് അച്ഛന് പങ്കെടുക്കാൻ കഴിഞ്ഞു. അച്ഛന്റെ മരണം ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നായിരുന്നു. ആ ഘട്ടത്തിൽ എന്നെയും കുടുംബത്തെയും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് നവീനും കുടുംബവുമാണ്. മൂത്ത മകന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നവീൻ തന്നെയാണ് ചെയ്തത്.
അമ്മയ്ക്കും സഹോദരനും നവീനെ ഇഷ്ടമായിരുന്നു. എന്നാൽ അച്ഛൻ്റെ മരണസമയത്ത് നവീൻ കുടുംബത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ കണ്ട് അവർക്ക് നവീനോടുള്ള ഇഷ്ടം മതിപ്പും കൂടി. ഭാവനയുടെ സെലക്ഷൻ മോശമായില്ല എന്നാണ് നടിക്ക് നവീൻ നൽകുന്ന പിന്തുണ കാണുമ്പോൾ ആരാധകർ കുറിക്കാറുള്ളത്. വിവാഹശേഷം ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ് ഭാവന. കുറച്ച് വർഷങ്ങളായി മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന ഭാവന കുറച്ചു നാളുകൾക്ക് മുമ്പാണ് വീണ്ടും മലയാള സിനിമകളിൽ സജീവമാകാൻ തുടങ്ങിയത്.
You are watching You're watching me
You are watching
And you're watching me on on metro matinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.